നമസ്കാരം, മൈ വേൾഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നാഗപ്രീതി. നമ്മുടെ കൺകണ്ട ദൈവമാണല്ലോ നാഗങ്ങൾ. ആ നാഗപ്രീതി, കുലദേവതാ പ്രീതി, പിതൃദേവതാ പ്രീതി, ഇവ മൂന്നും നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു മേൽഗതി, ഒരു ഐശ്വര്യം ഒക്കെ ഉണ്ടാവുകയുള്ളൂ. ഏറ്റവും പ്രധാനം അതിൽ നാഗപ്രീതിയാണ്. നാഗപ്രീതി എന്ന് പറയുമ്പോൾ നമ്മളെ കൺകണ്ട ദൈവമാണ് നാഗങ്ങൾ. അപ്പോൾ ആ ഒരു നാഗത്തെ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ നമ്മളെ മുൻ തലമുറക്കാർ ചെയ്തുള്ള പാപങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കാവുകൾ വെട്ടിത്തെളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടോ ഒക്കെ ചിലപ്പോൾ ശാപങ്ങളൊക്കെ നമുക്കുണ്ടാവാം. നമുക്ക് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ വന്ന് ഭവിച്ചിട്ടുണ്ടാവാം. അപ്പം ആ ശാപങ്ങളൊക്കെ ദോഷങ്ങളും ഒക്കെ നമ്മൾ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റിവിറ്റി ഉണ്ടാവുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് വന്ന് ഭവിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ എല്ലാ മാസവും ആയില്യവ്രതം എടുക്കാനായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയില്യവ്രതം എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മാസത്തിൽ ആയില്യം വരുന്ന ദിവസങ്ങളിലെങ്കിലും വീട്ടിൽ ഉള്ള ഒരാളെങ്കിലും ആ ഒരു പൂജയിൽ പങ്കെടുക്കുക. ആ നാഗരാജാവിനും നാഗയക്ഷി അമ്മയ്ക്കും വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യുക. പാലഭിഷേകം ചെയ്യാം, മഞ്ഞളഭിഷേകം ചെയ്യാം, അപ്പം നാഗ ഊട്ട് ചെയ്യാം, നൂറും പാലും നടത്താം. നമ്മളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ പോയി ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ, നമ്മുടെ എല്ലാ മാസവും മുടങ്ങാതെ പോയി ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിച്ചേക്കാം. അതുപോലെ നാഗപ്രീതിക്ക് ഏറ്റവും നല്ലതാണ് ആയില്യ വ്രതമെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആയില്യ വ്രതം നമുക്ക് എടുക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം നാഗശാപങ്ങൾ, ദോഷങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ നമ്മളെ മുൻതലമുറക്കാർ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ വരെ അതിൽ നിന്ന് പരിഹരിക്കാൻ സാധിക്കും. നമ്മുടെ കുടുംബത്തിന് ഉന്നമനം, ഐശ്വര്യം, സമൃദ്ധി ഒക്കെ ഉണ്ടാവും ആ ഒരു ആയില്യവ്രതം എടുക്കുന്നതിലൂടെ. അപ്പം ആ ഒരു ആയില്യവ്രതം നമുക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരായില്യം വരുമ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ വെജിറ്റേറിയൻ ആയിരിക്കണം. മുട്ടയും മത്സ്യവും മാംസാദികളെല്ലാം ഒഴിവാക്കി നമുക്ക് ആയില്യവ്രതം തലേന്ന് തന്നെ നമുക്ക് അത് തയ്യാറെടുക്കാവുന്നതാണ്. പിറ്റേന്ന് നമ്മൾ സൂര്യോദയത്തിന് മുന്നേ തന്നെ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ വിളക്ക് കൊളുത്തി നമുക്ക് നാഗഗായത്രി മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇപ്പോൾ യൂട്യൂബിനകത്തൊക്കെ ഓരോ മൂലമന്ത്രങ്ങളും അങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ ചെയ്യരുത്. അതൊക്കെ ഗുരുപദേശമില്ലാതെ നമ്മൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത്. അപ്പം നമുക്ക് ഗായത്രി മന്ത്രം, നമുക്ക് ഏത് ദൈവത്തിൻ്റെയും ഗായത്രി മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പം നാഗഗായത്രി മന്ത്രമുണ്ട്, അത് യൂട്യൂബിനകത്ത് അടിച്ചു കൊടുത്താൽ അത് കിട്ടുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തേക്കാം, താഴെ കൊടുത്തേക്കാം. നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. അത് രാഹുദോഷം മാറ്റാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ കേതുദോഷത്തിന് ഒരു പരിഹാരമാണ്. പിന്നെ നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി അഷ്ടനാഗ പ്രചോദയാത്. നാഗപ്രീതിക്ക് നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ അനന്ത പ്രചോദയാത്. അങ്ങനെയുള്ള നാഗഗായത്രി മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. നാഗരാജാവിൻ്റെ അഷ്ടോത്തരം ചൊല്ലാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ശിവക്ഷേത്ര ദർശനം അത്യുത്തമമാണ്. ഒരു ആയില്യവ്രതം എടുക്കുന്നതിൻ്റെ അന്ന് ശിവക്ഷേത്ര ദർശനം ഏറ്റവും നല്ലതാണ്. പോയി വന്നിട്ട് ആയില്യം ആ ഒരു സർപ്പദേവതാ കാവുണ്ടെങ്കിൽ കാവിൽ പോകാം, അതല്ലാന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോകാം. പോയിട്ട് അവിടുത്തെ നാഗപൂജയിൽ നിങ്ങൾ പങ്കെടുക്കുക. അന്നേ ദിവസം നമ്മൾ ഒരിക്കലൂണെടുക്കുക. നമ്മൾ ഏതൊരു വ്രതം എടുത്താലും അമിതമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏറ്റവും ഉത്തമം ഒരിക്കലൂണാണ്. പച്ചരി പറ്റിച്ച് നമുക്ക് ഒരിക്കലൂണെടുക്കാവുന്നതാണ്. രാത്രി പഴമോ അല്ലെങ്കിൽ പയറോ. ഇപ്പോൾ ഇപ്പോഴത്തുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ആർക്കും ആഹാരം കഴിക്കാതിരിക്കാൻ, ഉപവാസിക്കാനുള്ള ഒരു ആരോഗ്യസ്ഥിതി ഇപ്പോഴുള്ളവരാർക്കും ഇല്ല. അതുകൊണ്ട് തന്നെ ഉപവസിക്കാൻ ഞാൻ പറയുന്നില്ല, ഉപവാസമാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഒരിക്കലൂണെടുക്കാവുന്നതാണ്. ഒരിക്കലൂണെടുത്ത് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് ആ ഒരു പൂജയിലും വഴിപാടിലും ഒക്കെ പങ്കെടുത്ത് അപ്പം ഇങ്ങനെ നമുക്ക് മുന്നോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ കുടുംബത്തുണ്ടാവുന്ന ആ ഒരു ദോഷങ്ങളും ആ ഒരു സർവ്വതിനും ഒരു പരിഹാരം തന്നെയാണ്. ഒരുപാട് വ്യൂവേഴ്സിന് ഒരു സെപ്പറേഷൻ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതിനകത്ത് സെപ്പറേഷൻ ഉണ്ട്. ചിലപ്പോൾ ഒരു പരിധി വരെ ഇതൊക്കെയാവാം കാരണങ്ങൾ. അതുകൊണ്ട് നാഗദേവത പ്രീതി വരുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഒരു 12 മാസം ഈ ഒരു വ്രതം നിങ്ങൾ തുടർന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും, ഒരുപാട് സക്സസ് ഉണ്ടാവും, ഒരുപാട് മുന്നേറ്റം നിങ്ങൾക്കുണ്ടാവും. അത് അനുഭവിച്ചറിഞ്ഞാലേ അതിനുള്ളൊരു നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഒരു 6-7 വ്രതമൊക്കെ കഴിയുമ്പോൾ തന്നെ അതിനുള്ളൊരു മാറ്റം നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ആ ഒരു വ്രതം നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു പരിഹാരമാണ്. നമ്മൾ മക്കൾക്ക്, നമ്മൾ ആ സന്തതി പരമ്പരകൾക്ക് ഉയർച്ചയുണ്ടാവും, നമുക്ക് ധനൈശ്വര്യമുണ്ടാവും, നമ്മളെ കുടുംബത്ത് എല്ലാ സമൃദ്ധിയും നമുക്ക് വന്നു ചേരും. ആ ഒരു ഐശ്വര്യം, നാഗദേവത പ്രീതി എന്ന് പറയുന്നത് തന്നെ നമ്മൾ പ്രത്യക്ഷ കൺകണ്ട ദൈവമാണ് നാഗങ്ങൾ. ആ നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുമ്പോൾ തന്നെ നമ്മളെ കുടുംബത്തുള്ള അലശണ്ടയും ദോഷങ്ങളും ഐശ്വര്യക്കേടും ദാമ്പത്യ കലഹം, ദാമ്പത്യ ദുരിതം, സെപ്പറേഷൻ ഒക്കെ മാറി ഒരു പ്രകൃതി, ആ യൂണിവേഴ്സാണ് ഈ നാഗദൈവങ്ങളെന്ന് പറയുമ്പോൾ ഒരു കൺകണ്ട ദൈവമാണ്. അപ്പോൾ ആ യൂണിവേഴ്സ് തന്നെ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് താനേ തന്നെ വന്ന് ചേരും നമുക്ക്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്തു കൊടുക്കുക, പ്രാർത്ഥിക്കുക, നാമജപം നടത്തുക, വീട്ടിൽ കലഹങ്ങൾ ഒഴിവാക്കുക. വീട്ടിൽ പ്രാർത്ഥന നടത്തുമ്പോൾ തന്നെ വീട്ടിലെ കലഹങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ കുലദേവതാ പ്രീതി ഏറ്റവും അത് അത്യുത്തമമാണത്. കുലദേവതാ പ്രീതി, നമ്മളെ കുലദൈവം ചെറിയ ക്ഷേത്രമായിക്കോട്ടെ, അതിനൊരു വീഡിയോ ഞാൻ വേറെ കുലദേവതാ പ്രീതിക്ക് വേണ്ടുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഈ കുലദേവതാ പ്രീതിയും അത് മസ്റ്റ് തന്നെയാണ്. ഒരു കുലദേവത ഏത് ക്ഷേത്രത്തിൽ നമ്മൾ പോയെന്നാലും നമ്മൾ എത്ര പിന്നെ ഉയരത്ത് എത്ര വലിയ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയെന്നാലും നമ്മളെ കുലദേവതാ പ്രീതി വരുത്തിയാലേ നമുക്ക് ഒരു ഐശ്വര്യം. നമ്മളമ്മയെ നമ്മൾ കാണാൻ പോകത്തില്ലേ, അതേപോലെ തന്നെയാണ് കുലദേവത. ആ കുലദേവതയെ മറന്ന് നമ്മൾ വേറെ എങ്ങും പോയിട്ടൊരു കാര്യവും ഇല്ലെന്നാണ് പറയാറ്. അതുകൊണ്ട് കുലദേവതാ പ്രീതി നിങ്ങൾ തീർച്ചയായും വരുത്തണം. ആ കുലദേവതാ പ്രീതിയും നാഗദേവതാ പ്രീതിയും അതുപോലെ തന്നെയാണ് പിതൃദേവ പ്രീതി. ചില നമ്മളത് ചിലവർ നോക്കും, ആസ്ട്രോളജി നോക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ പിതൃദോഷം ഉണ്ടെങ്കിലും നമ്മുടെ കുടുംബത്ത് ദുരിതങ്ങളും ദുഃഖങ്ങളും ഒഴിയില്ല എന്ന് പറയും. അപ്പം ഒരു വേണ്ടുന്ന ചില ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ദോഷ സമയത്തൊക്കെയാണ് മരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ദോഷം നമ്മളെ കുടുംബത്തിൽ നിലനിൽക്കും. ചിലപ്പോൾ അവർക്ക് വേണ്ടുന്ന തൃപ്തികരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പിതൃദേവതയുടെ നമ്മളെ ഒരു ഇഷ്ടക്കേട് നമ്മളെ കുടുംബത്തുണ്ടെങ്കിലും നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിയില്ല എന്ന് പറയും. അപ്പം അതൊക്കെ ഒന്ന് പരിഹരിച്ച് ഈ പിതൃദേവതാ പ്രീതിയും ഈ കുലദേവതാ പ്രീതിയും ഈ നാഗദേവതാ പ്രീതിയും ഇത് മസ്റ്റായിട്ട് നിങ്ങൾ മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോകാൻ ശ്രദ്ധിക്കണം. ആ ഒരു അതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ വേണ്ട, 3 മാസം കൂടുമ്പോഴെങ്കിലും ഒരിക്കൽ നിങ്ങളെ കുടുംബക്ഷേത്രത്തിൽ പോയി നിങ്ങൾ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് ഞാൻ വേറൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന കുലദേവതാ പ്രീതി വരുത്താനുള്ള. അപ്പം ആ ഒരു കുലദേവതയെ നിങ്ങൾ മറന്നൊന്നും ചെയ്യരുത്. നമ്മളെ കുടുംബത്തിൽ നമ്മളെ അച്ഛനെയും അമ്മയും നമ്മൾ മറന്ന് എന്തെങ്കിലും ചെയ്യുമോ, അതുപോലെ തന്നെയാണ് കുലദേവതയും. ആ കുലദേവതാ പ്രീതിയും നിങ്ങൾ വരുത്തി മുന്നോട്ട് പോയി ഈ നാഗദേവതാ പ്രീതി, ഈ ആയില്യവ്രതം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെയുള്ള നിങ്ങളെ കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാണ് ഞാനീ പറയുന്ന സർപ്പദോഷം ഒഴിഞ്ഞു പോയാൽ തന്നെ കുടുംബത്ത് നമ്മുടെ സന്തതികൾക്ക് മേൽഗതി ഉണ്ടാവും, നമ്മളെ കുടുംബ ദാമ്പത്യ ഐക്യം ഉണ്ടാവും, അവിടെ ആ ഒരു ഐശ്വര്യം ഉണ്ടാവും. നിങ്ങൾ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു റീയൂണിയൻ തീർച്ചയായും ഉണ്ടാവും ആ ഒരു നാഗദേവതാ പ്രീതിയിലൂടെ. അപ്പം നിങ്ങൾ തീർച്ചയായും ആ ഒരു ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും, ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.